നമസ്കാരം സ്വാമി. ഏ ഏ ഡാ മന്ത്രവാദി, ഡാ ഭഗവാന്മാരൊക്കെ തുണിയിട്ട് മൂടിയിട്ട് താൻ വെള്ളടിക്ക, കോഴിക്കാലും കടിച്ചു പറിച്ച് അപ്പ താൻ തട്ടിപ്പാണല്ലേ? ആ പാവം ഉണ്ണിയമ്മയെ മായം കാട്ടി തക്കിട തരികിടയാക്കി നാട്ടുകാരെ മുഴുവൻ പറ്റിച്ച് ഡക്കുംപുടു. നിന്റെ പരിപാടി ഇന്ന് തീർത്ത് തരാടാ ഞാൻ. നിന്റെ ബാധ ഒഴിപ്പിക്കല് നിന്നെ ഇവിടുന്ന് തന്നെ ഒഴിപ്പിച്ച് തരാടാ. ഇത്രയും ബുദ്ധിയുള്ള എന്നെ പറ്റിക്കേ. ഏ എന്താടാ?
ആക്കിയ മുതല അത് മതി. അതുകൊണ്ട് ഇത് സ്വർഗത്തിലേക്കുള്ള പാത തന്നെയാണ്. ഇത് റഹ്മത്തിന്റെ പാത തന്നെയാ, ഇത് ബറക്കത്തിന്റെ പാത തന്നെ. കണ്ടോ? അൽഹംദുലില്ലാ, നല്ല നെക്ലേസാണ്, അതിമനോഹരമായ. ഇത് വലിയ ചെയിനാ, ഇത് വലിയ ചെയിനാണ്. ഇത് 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 നല്ല നല്ല നീളുണ്ട് ഈ ചെയിന്, നല്ല അൽഹംദുലില്ലാ അല്ലേ? അല്ലാഹുവേ, നെക്ലേസ് കണ്ടോ? കൈ ചെയിന് ഇൻഷാ അല്ലാഹ് കണ്ടോ? അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. കണ്ടില്ലേ നിങ്ങള്? ഭിത്തിയും ദാ കണ്ടോ? യതീമിന്നത്താണി ഏകിക്കൊണ്ടെത്താഴും എത്തിക്കുന്നോർ കല്ല വർഷിക്കോ സായം മുത്തേറസൂലിന്റെ മിഴികളറിഞ്ഞുള്ള മുത്തക്കിങ്ങൾക്കാണ് സ്വർഗത്തിലെത്താഴോ. എത്തീമിന്നത്താണി ഏകിക്കൊണ്ടെത്താഴം എത്തിക്കുന്നോർ കല്ല വർഷിക്കോ സഹായം. അല്ലാ, ഇത് കൈച്ചെയിനാണ് കേട്ടോ. കൈച്ചെയിൻ ഉണ്ട്. എന്തൊക്കെ അറിയോ? ഒരു രണ്ട് പവന്റെ ഒരു മാല, പിന്നെ ഒരു അരപ്പവന്റെ നെക്ലേസ്. ഇപ്പൊ എത്രയായി? രണ്ടര. മാല ഒരു പവന്, അപ്പൊ അല്ല നെക്ലേസ് ഒരു പവന്, രണ്ട്. എന്തായാലും അഞ്ച് പവന് കൂടുതലുണ്ട് കേട്ടോ. അല്ലാഹു ബർക്കത്ത്, അഞ്ച് പവന് കൂടുതലുണ്ട് കേട്ടോ. കമ്മല് ഉണ്ട്, നെക്ലേസ് ഉണ്ട്, ചെയിൻ ഉണ്ട്, കൈ ചെയിൻ ഉണ്ട്. അതുപോലെ.